നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ പലപ്പോഴും പറയാറുണ്ട് നമ്മുടെ മുഖം നോക്കുമ്പോൾ കുറച്ചിങ്ങനെ ഇടിഞ്ഞു തൂങ്ങിയതായിട്ട് തോന്നുന്നു, ഈ ഒരു സാഗിങ് എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് പലപ്പോഴും അനുഭവപ്പെടുന്നു എന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് ഒരു 35 വയസ്സൊക്കെ കഴിയുമ്പോഴാണ് നമുക്കിത് കണ്ടു തുടങ്ങുന്നത്. അതായത് ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു വര പോലെ വന്നിട്ട് കുറച്ചിങ്ങനെ ഡ്രൂപ്പ് ചെയ്യുന്നു ഈ കവിളിൻ്റെ ഭാഗം. അതുപോലെ തന്നെ ദാ ഈ ഒരു ഭാഗം ഇങ്ങനെ കുറച്ചൊന്ന് ഇടിഞ്ഞു തൂങ്ങിയതുപോലെ അവിടെ ഒരു ലൈനൊക്കെ വീണിങ്ങനെ ആവുന്നു. ഇതിനെ പൊതുവേ നമ്മൾ സാഗിങ് എന്നുള്ള ടേം വെച്ചിട്ട് നമ്മൾ പറയും. അപ്പോൾ ഇത് നമ്മൾ കണ്ടു തുടങ്ങുമ്പോഴാണ് ശരിക്കും ഇതിനെ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഓർത്ത് വെച്ചാൽ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, മനസ്സിൽ നമ്മൾ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് നാൾ മുന്നേ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ചധികം കാലം നമുക്ക് ഈ സാഗിങ് ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതെന്തൊക്കെയാണെന്ന് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്ലീപ്പിംഗ് പൊസിഷനാണ്. അപ്പോൾ ഈ സ്ലീപ്പിംഗ് പൊസിഷനെ കുറിച്ച് പലപ്പോഴും നമ്മൾ ഫേസിൻ്റെ ഈവൻ അലൈൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പോലും ഈ സ്ലീപ്പിംഗ് പൊസിഷൻ, അതായത് നമ്മൾ കിടക്കുന്ന ഉറങ്ങുന്ന ഒരു രീതി, ഉറങ്ങുന്ന പൊസിഷൻ എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. അതിലേറ്റവും പ്രധാനം ഇപ്പം പലരും പറയാറുള്ളതെന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ അടിയിൽ ഇത് നല്ല രീതിയിൽ നീർക്കെട്ട് വരുന്നു, അല്ലെ ആ ഒരു എന്താ പറയുക ഒരു പഫിനെസ് വരുന്നു എന്ന് പറയും, ആ ഒരു ലുക്ക് വരുന്നു രാവിലെ എഴുന്നേൽക്കുമ്പോൾ. ഇത് കൂടുതലായിട്ടും കാണുന്നത് ഈ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്ന ആൾക്കാർക്കാണ് കൂടുതൽ കാണുന്നത്. അവിടെ ഒരു ഫ്ലൂയിഡ് റിട്ടൻഷൻ വന്നിട്ട് അങ്ങനെ വരാനുള്ളൊരു സാധ്യത ഉണ്ട്. അത് നമ്മൾ ഈ സ്ലീപ്പിംഗ് പൊസിഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയും. അതുപോലെ തന്നെ ഇപ്പോൾ കിടക്കുമ്പോൾ ഇങ്ങനെ വായ തുറന്ന് നമ്മൾ ഉറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടുത്തെ ഈ താടിയെല്ലിൻ്റെ പ്രോമിനൻസ് ഇങ്ങനെ പോയിട്ട് ഈ ജോലൈൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫ്യൂസ് ചെയ്ത് ഇങ്ങനെ വരുന്ന ആ എന്നൊരു ലുക്കിലേക്ക് മാറും. ഈ ഒരു എന്താ പറയുക ജോലൈൻ പ്രോമിനൻ്റ് ആയിട്ട് വരത്തില്ല. അത് ഈ നമ്മുടെ ഒരു വാ തുറന്നുറങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യം കൊണ്ടാണ്. ഇനി ഈ സാഗിങ്ങിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് കൂടുതൽ പ്രഷർ മുഖത്തിപ്പോൾ കമിഴ്ന്ന് കിടക്കുന്ന സമയത്ത് കൂടുതൽ പ്രഷർ ഇങ്ങനെ മുഖത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ഏതൊരു കാര്യത്തിനെ നമ്മൾ ഒരുപാട് നാൾ ഒരുപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അതിൽ നിന്നൊരു മാറ്റം നമുക്ക് വരാം. അത് ശാരീരികമായിട്ടുള്ള എന്താ പറയുക നമ്മുടെ മസിൽസിനായാലും അതല്ലെങ്കിൽ നമ്മുടെ ടിഷ്യൂസിനായാലും ഒക്കെ അങ്ങനെ ഒരു വ്യത്യാസം വരാം. ആ വരുന്ന വ്യത്യാസമാണ് സാഗിങ്ങിലേക്ക് നയിക്കുന്നത്. പക്ഷേ ഇത് സാഗിങ് കണ്ട് തുടങ്ങുമ്പോൾ തന്നെ ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? നമ്മുടെ ഏർലി 20s നമ്മൾ പറയും. അതായത് ഒരു 20കളിൽ തന്നെ ഇതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ചോദിക്കും, ഈ ഉറങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മളിപ്പോൾ കോൺഷ്യസ് ആയിട്ട് ഉറങ്ങുന്നത്? കമിഴ്ന്ന് കിടന്നാണോ? ഉറങ്ങിക്കഴിയുമ്പോൾ നമുക്കറിയില്ല ഏത് പൊസിഷനിലാണ് നമ്മൾ ഉറങ്ങുന്നതെന്ന്. അതിനാണ് പറയുന്നത് ഒരു മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്ന ടെക്നിക്കുണ്ട്. അതായത് നമ്മുടെ മൈൻഡിനെ തന്നെ നമ്മൾ പഠിപ്പിക്കുകയാണ് കമിഴ്ന്ന് കിടന്നുറങ്ങാൻ പാടില്ല. അങ്ങനെ കുറച്ച് കാലം നമ്മൾ കോൺഷ്യസ്, അതായത് നമ്മൾ ബോധത്തോടെ ഇരിക്കുമ്പോൾ കുറച്ച് നാൾ നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കമരുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ അത്തരത്തിലൊരു ആക്ടിവേഷൻ ഉണ്ടാവുകയും തിരിച്ച് നമ്മൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്നൊരു ബോധം നമുക്ക് വരും. പക്ഷേ ഇത് 1-2 ദിവസം കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല.
പിന്നീടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കമിഴ്ന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡ് പില്ലോസ് വെക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പം മുഴുവനായും നമ്മൾ ആ ഒരു പൊസിഷനിലേക്ക് പോകില്ല, പക്ഷേ നമ്മുടെ കാല് പകുതിക്ക് വരെ പോകുമ്പോഴത്തേക്കും മുഖത്തിനത്ര പ്രഷർ വരികയില്ല. ഈ ഒരു രീതി നമുക്ക് അവലംബിക്കാം. ചിലർ പറയും എനിക്ക് കമിഴ്ന്ന് കിടന്നാലേ ഉറക്കം വരുവുള്ളൂ എന്ന് പറയും. പക്ഷേ അതിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന്, ഈ 20കളിൽ തന്നെ ഇത്തരത്തിൽ സ്ലീപ്പിംഗ് പൊസിഷനിൽ ഒരു കോൺഷ്യസ് എഫേർട്ട് എടുക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏതെങ്കിലും രീതിയിലുള്ള ഒരു സ്ട്രെങ്ത് ട്രെയിനിങ് നമ്മൾ 30 വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു ലേറ്റ് 20s നമ്മൾ ചെയ്യാന്നുള്ള സ്ട്രെങ്ത് ട്രെയിനിങ് എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ എല്ലാവരും സ്ട്രെങ്ത് ട്രെയിനിങ് എന്ന് പറയുമ്പം വെയ്റ്റ് ലിഫ്റ്റിംഗ് ആണോ എന്നൊക്കെ ചോദിക്കും. വെയ്റ്റ് ലിഫ്റ്റിംഗ് അല്ല, നമ്മുടെ മസിൽസിനെ നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നമുക്ക് പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊരു വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് വേണം നമ്മളങ്ങനെ സ്ട്രെങ്ത് ട്രെയിനിങ് എടുക്കാൻ. കാരണം നമ്മൾ കാണുന്ന സമയത്ത് ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ല ഓരോന്നിൻ്റെയും ബ്രസ്റ്റിൻ്റെ പൊസിഷൻ, എൽബോയിൻ്റെ പൊസിഷൻ, അല്ലെങ്കിൽ തലയ്ക്ക് മുകളിലാണോ സൈഡിലാണോ, ഇതിനൊക്കെ ഒരു പൊസിഷനുണ്ട്. അപ്പം നമ്മൾ അതൊന്നും പാലിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചുറി ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതല്ലാതെ ഇപ്പോൾ ഒരു ചെറിയൊരു 1 കിലോയോ 1.5 കിലോയോ ഒക്കെ എടുത്ത് നമ്മൾ വെയിറ്റ് ട്രെയിൻ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ സ്ട്രെങ്ത് ട്രെയിനിങ് ആയിട്ട് തന്നെയുണ്ട്, ക്രോസ് ഫിറ്റ് പോലുള്ള കാര്യങ്ങൾ, അത്തരത്തിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇതൊക്കെ ബോഡിക്ക് എന്താ പറയുക വളരെ പവർ തരുന്ന കാര്യമാണ്. സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേഷ്യൽ മസിൽസും അതിൻ്റെ കൂടെ തന്നെ എൻഗേജ്ഡ് ആവും. അതായത് ഇപ്പോൾ നമ്മളൊരു എന്താ പറയുക നമ്മളൊരു സംഭവം ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ സ്ട്രെങ്ത് നമുക്ക് ഫീൽ ചെയ്യും. ഇത് നമ്മുടെ ഫേഷ്യൽ മസിൽസിനെ സാഗ് ചെയ്യുന്നതിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യും, കുറച്ചുകൂടെ സ്ട്രെങ്ത് തരികയും ചെയ്യും. സ്ട്രെങ്ത് ട്രെയിനിങ് അത്രത്തോളം നമുക്ക് പ്രധാനമാണ്. അപ്പോൾ ഇതൊരു 30-ൻ്റെ അവസാനം അല്ലെങ്കിൽ 40കളിലൊക്കെ നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അപ്പോഴെങ്കിലും നമ്മളൊന്ന് തുടങ്ങണം. അത് വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിനെയും അതുപോലെ ഹെയറിനെയും അതുപോലെ നമ്മുടെ മസിൽസിനെയും, സ്കിന്ന് ഹെയറും പോട്ടെ, മസിൽസിനെയും ബോഡിയൊക്കെ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ നിലനിർത്താനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സാഗിങ്ങും നല്ല രീതിയിൽ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 35 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 40 വയസ്സുകളോട് അടുക്കുന്നതിന് ശേഷം നമ്മളൊരു കാരണവശാലും വളരെ പെട്ടെന്ന് വെയിറ്റ് ലോസിന് ശ്രമിക്കരുത്. അതായത് ഒരു ഡ്രാസ്റ്റിക് വെയിറ്റ് ലോസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത ഒരു എന്താ പറയുക, നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് സാഗ് ചെയ്യും. സ്കിന്നല്ല, ഫേസ് ഇങ്ങനെ സാഗ് ചെയ്ത് ശരിക്കും ഒരു സങ്കൻ ലുക്കാണ് വരുന്നത്. എന്ന് വെച്ചാൽ എന്തൊരു അസുഖം പിടിച്ച പോലത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും, ആ ഒരു ലുക്കിലേക്ക് മാറും. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 40കൾക്കൊക്കെ ശേഷം ഈ ഒരു ഫാറ്റ്, നമ്മുടെ ഫേസ് ഫാറ്റ് നമുക്ക് വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ ഫേസ് ഫാറ്റ് ഗ്രാജ്വലി കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ സാഗ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, പെട്ടെന്ന് ഫേസ് ഫാറ്റ് കുറയും. അപ്പോൾ ഈ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ എന്താ, നമ്മളൊരു 10 കിലോ ഒരു മാസം കൊണ്ട് കുറച്ചു, സേ 5 കിലോ ഒരു മാസം കൊണ്ട് കുറച്ചു, അല്ലെങ്കിൽ 10 കിലോ 2 മാസം കൊണ്ട് കുറച്ചു, ആ ഒരു രീതിയിലാവാതെ നമ്മൾ ഗ്രാജുവലായിട്ട് വെയിറ്റ് ലോസിന് ശ്രമിക്കുക എന്നുള്ളതാണ്.
അതും നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിച്ച് പ്രോട്ടീൻ ഇൻടേക്ക് നല്ല രീതിയിൽ ആക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ വെയിറ്റ് ലോസിന് ശ്രമിക്കാൻ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ പല പേഷ്യൻസ് ക്ലിനിക്കിൽ വന്ന് പറയുന്നത് ഞാൻ വണ്ണം ഒരുപാട് കുറച്ചു, ഇപ്പോൾ ഹെയർ ലോസുമായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്താ നമ്മൾ റീസണൊക്കെ ഒരുപാട് ചോദിക്കും, പറയും ഒരു റീസണും ഇല്ല, ആഹാരമൊക്കെ കഴിക്കുന്നുണ്ടെന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ മുടി കൊഴിഞ്ഞതിൻ്റെ കാരണം നമ്മൾ ട്രേസ് ചെയ്യുമ്പോഴാണ് അവർ ഒരുപാട് പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറച്ചു. ആ വെയിറ്റ് കുറച്ചപ്പോൾ വന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സാഗിങ്ങും ഒക്കെ അതിൻ്റെ കൂടെ തന്നെ ഇവർ പറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ തിരിച്ച് അതിന് വേണ്ട കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാബിറ്റ്സ് ആണ്. അതായത് ആൽക്കഹോൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ സ്മോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ഡ്രിങ്കിങ്ങും സ്മോക്കിങ്ങും എപ്പോഴും ഏജിങ് കൂടുതലായിട്ട് കാണിക്കും. ഇപ്പോൾ നമ്മളിപ്പം സ്ത്രീകളുടെ ഇടയിലും ഈ ഡ്രിങ്കിങ്ങും സ്മോക്കിങ്ങും ഒക്കെ ഒരുപാട് വളരെ കോമൺ ആയി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ദയവ് ചെയ്ത് അത്തരത്തിലുള്ള ഇപ്പോൾ ഈ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ടീനേജേഴ്സോ അല്ലെങ്കിൽ യൂത്തോ ഒക്കെ ആണെങ്കിലും ഇത്തരത്തിലുള്ള ഹാബിറ്റ്സ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മാക്സിമം ആ ഹാബിറ്റ്സിലേക്ക് പോകാതിരിക്കുക. അതിന് ഡീഹൈഡ്രേഷൻ പോലെ നമ്മുടെ ബോഡി എഫക്റ്റ് ചെയ്യാൻ, സ്കിന്നിനെ, നമ്മുടെ ഏജിങ്ങിനെ, അതുപോലെ കണ്ണിന് താഴെയുള്ള കറുപ്പ്, റിങ്കിൾസ്, പഫിനെസ്, ഇതിനൊക്കെ കാരണമാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മാക്സിമം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. ഇനി സാഗിങ്ങിന് നമുക്ക് ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ ആൻറ്റി സാഗിങ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അത് നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്ന പ്രൊസീജിയേഴ്സാണ്. ഇത് ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ മസിൽസിനെ ഒന്ന് ഫേം ആക്കി നിർത്താനായിട്ട് സഹായിക്കും. അതായത് ഒന്ന് ഇലാസ്റ്റിനെയും കൊളാജനെയും ബൂസ്റ്റപ്പ് ചെയ്യും. മാത്രമല്ല ഈ ഇപ്പം സാഗ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇങ്ങനെ ലൂസനായിട്ട് വരുന്നതിനെ കുറച്ചൊന്ന് ടൈറ്റൻ ചെയ്ത് നിർത്തുമ്പോഴത്തേക്കും ആ ഫേസ് കുറച്ച് ഇൻടാക്റ്റ് ആവും. എസ്പെഷ്യലി ഈ ഒരു ഭാഗത്തെ ഒരു കട്ടിങ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പം ത്രെഡ് ലിഫ്റ്റ് പോലെ അങ്ങനത്തെയൊക്കെയുള്ള ഇൻവേസീവ് പ്രൊസീജിയേഴ്സ് ഉണ്ട്, മിനിമലി ഇൻവേസീവ് ആണെങ്കിൽ പോലും. ഇത് അതൊന്നുമല്ല, അല്ലാതെ നമുക്ക് നമ്മുടെ ക്ലിനിക്കിൽ ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആൻറ്റി ഏജിങ്ങിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ സിമ്പിളാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ വളരെ സിമ്പിളായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ആദ്യം ചെയ്യാൻ. അതാണ് ഏറ്റവും ഇഫക്റ്റീവായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളെല്ലാവരും അറിയിക്കുക. Thank you so much and keep watching.